ഹലോ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നെന്താണ് വിഷയം എന്നുള്ളത്. അതെ, ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഈ ലസിത പാലക്കൽ എന്ന് നിങ്ങൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ചോദിക്കുന്നത് പരിഹാസമാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ എന്നാലും ഇപ്പോഴത്തെ തലമുറയല്ലേ, അപ്പോൾ അവരോടും കൂടി സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എന്റെ ഇന്നത്തെ ഈ ഒരു ലൈവ്. അപ്പോൾ ആരാണ് ഈ ലസിത പാലക്കൽ അല്ലേ? 2010 മുതലാണ് നിങ്ങൾ ഈ പേര് കേട്ട് തുടങ്ങിയത്. 2010-ന് ശേഷമാണ് കുറച്ച് കൂടുതലായിട്ടുള്ള, അതായത് സോഷ്യൽ മീഡിയ 2010 സമയത്താണ് വന്ന് വരുന്നത് അല്ലേ? അപ്പം ഞാൻ ഈ പാർട്ടി പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടുന്നത് കൊണ്ട് ഒരുവിധ ആൾക്കാർക്കൊക്കെ എന്നെ അറിയാം. ലസിത പാലക്കൽ എന്ന് പറയുന്നത് എവിടെയാണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. കാരണം എന്നെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് പറയാറുണ്ട്. സ്വാഭാവികമായിട്ടും അത് രാഷ്ട്രീയം നോക്കിയിട്ടല്ല ഞാൻ പറയാറ്. എന്നെ ആര് ചീത്ത വിളിച്ചോ ഞാൻ തിരിച്ച് പറയാറുണ്ട്. അതിൽ രാഷ്ട്രീയം ഞാൻ നോക്കാറില്ല. പിന്നെ അമ്മമാരെ വിഷയങ്ങൾ എന്റെ അടുക്ക എത്താറുണ്ട്. അതുപോലെ തന്നെ ലേഡീസിന്റെ വിഷയങ്ങൾ എത്താറുണ്ട്, പെൺകുട്ടികളെ വിഷയങ്ങൾ എത്താറുണ്ട്. അന്നൊക്കെ ആ സമയത്ത് കൈകാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. പിന്നെ രാഷ്ട്രീയത്തിലേക്ക് എങ്ങനെ കടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു 2010-ൽ ഞാൻ എന്റെ മോളെ പ്രസവമായിട്ട് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അന്നേരം കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ ചെറിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്, ചെറിയ എന്നല്ല വലിയ രീതിയിൽ തന്നെ. അപ്പോൾ ഞാൻ എന്റെ വീട്ടിൽ തന്നെയാണ് അധികം നിൽക്കാറ്, ഞാനങ്ങ് പോവാറേ ഇല്ല. അന്നേ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഡൈവേഴ്സിനെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുന്നൊരു സമയം തന്നെയാണ് ഞാനന്ന്. അപ്പോൾ ഒരു ശ്രീകൃഷ്ണ ജയന്തിന്റെ സമയത്ത്, അപ്പോൾ ആ കൊല്ലത്തെ ശ്രീകൃഷ്ണ ജയന്തി വന്നു. ശ്രീകൃഷ്ണ ജയന്തിക്ക് പോകണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു എനിക്കല്ലെങ്കിൽ തന്നെ മോളെ എടുത്തിട്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. കുഞ്ഞിയാണ്, മോളെ എടുത്തിട്ട് ഭയങ്കര ആഗ്രഹത്തോടു കൂടി ഞാൻ ചെറിയ പൊട്ടൊക്കെ തൊട്ടിട്ട് മോളെയും കൂട്ടിയിട്ട് പോയി. അപ്പോൾ പോയി വരുന്ന സമയത്ത് നമ്മളെ ആക്രമിച്ചു, വീട് ആക്രമിച്ചു. പിന്നെ എനിക്ക് തന്നെ കൺട്രോൾ കിട്ടാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെറിയൊരു മോളും ഞാനും ശ്രീകൃഷ്ണ ജയന്തിക്ക് കാണാൻ പോയിനെന്നുള്ള ഒരിതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കാണാൻ പോയത് കൊണ്ട് ഈ വെറ്റകൾ ഇങ്ങനെ ചെയ്തു, എന്ത് തന്നെയായാലും ഇനി മുതൽ രാഷ്ട്രീയത്തിൽ അങ്ങ് ഇറങ്ങാം, ഇറങ്ങി പ്രവർത്തിക്കാം. അങ്ങനെ 30 കൊല്ലങ്ങൾക്ക് ശേഷം, അതായത് അവിടെ ഒരു സ്ഥാനാർത്ഥി BJP സ്ഥാനാർത്ഥികളായിട്ട് അവിടെ ഉണ്ടാവില്ല കതിരൂരിൽ, അങ്ങനെ കുറവാണ്. കാരണം അങ്ങനെയുള്ള ഒരു നാടാണത്. അങ്ങനെ ശശികല ടീച്ചർ അനൗൺസ് ചെയ്തു ലസിത എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ടും ഞാനാണ് എന്നുള്ള കാര്യം ആർക്കും അറിയില്ലായിരുന്നു. ലസിത എന്ന് പറയുന്നത് മുഖമില്ലാത്തൊരു വ്യക്തിയല്ലേ, ഞാനാണ് എന്നുള്ളത് അറിയില്ല. ലസിത എന്ന് പറഞ്ഞാൽ അറിയാം. അന്ന് എനിക്ക് 25 വയസ്സാണ്. അപ്പോൾ അറിയാം, ഒരു ചെറിയൊരു പെൺകുട്ടിയാണെന്നും അറിയാം. പക്ഷെ എന്തായാലും ആരാണ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. അപ്പം എല്ലാവരും തപ്പാൻ തുടങ്ങി, ആരാണ് ഈ ലസിത പാലക്കൽ, ആരാണ് ഈ ലസിത പാലക്കൽ. അപ്പം ലസിതയാണ്, ഈ മലയാളമുള്ള ലസിതയാണ് എന്ന് അറിയാൻ തുടങ്ങിയത് എൻ്റെ ഫ്ലക്സ് വെക്കുന്നേരാണ്. അപ്പോൾ ഞാൻ റെയിൽവേൻ്റെ പരീക്ഷ എക്സാം എഴുതിയ സമയത്തും കൂടിയാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ എക്സാം എഴുതി എനിക്ക് ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ജോയിൻ ചെയ്യാനുള്ള ലെറ്റർ വരില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ അനൗൺസ്മെൻറ്റും കൂടി കഴിഞ്ഞത്. പിന്നെ അനൗൺസ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ, നിങ്ങൾക്കെല്ലാം അറിയാലോ, എന്തായാലും കിട്ടില്ല. കാരണം ആ ഒരു റെയിൽവേൻ്റെ ജോലി പോയി കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ ഇലക്ഷന് നിന്നു. എല്ലാവരും പരിഹസിക്കാൻ തുടങ്ങി, എല്ലാവരും പരിഹസിക്കാൻ തുടങ്ങി. ഭയങ്കര പരിഹാസമായിരുന്നു. എന്താ പരിഹാസം എന്നറിയാവോ? പിന്നെ ഒറ്റക്ക് ഒരു വീട് കയറുക. പിന്നെ കുറച്ച് കുറച്ച് കുട്ടികളൊക്കെ വരാൻ തുടങ്ങി, വീട് കയറാനും സഹായിക്കാനൊക്കെ വരാൻ തുടങ്ങി. അവിടെ പോയിട്ട് പരിഹസിക്കുക, ഭയങ്കര പരിഹാസമായിരുന്നു. പക്ഷേ അന്ന് ഞാൻ മനസ്സിലാക്കിയത് ഈ പരിഹസിക്കുന്ന ആൾക്കാരെ മുന്നിലൂടെ തലയുയർത്തിയിട്ട് 2 വോട്ട് പിടിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ വോട്ട് പിടിച്ചു. 320 വോട്ടിൻ്റെ അടുത്ത് കിട്ടി. അപ്പം ഒരു വോട്ടില്ലാത്ത സ്ഥലത്ത് 10-300-ൻ്റെ മേലെ വോട്ട് കിട്ടാൻ, ജില്ലാ പഞ്ചായത്ത് 10,000-ലധികം വോട്ട് കിട്ടാൻ കാരണം എൻ്റെ സ്വഭാവവും അതുപോലെ തന്നെ ഞാൻ ആൾക്കാരോടുള്ള പെരുമാറ്റവും കൊണ്ടാണെന്ന് എനിക്ക് അന്ന് മനസ്സിലായതാണ്. അത്ര വോട്ട് കിട്ടി, കെട്ടിവെച്ച പൈസ കിട്ടി. ചെറിയ വോട്ടിന് ഞാൻ തോക്കുകയും ചെയ്തു. അപ്പോൾ അത് CPM-കാർക്ക് ഭയങ്കര പ്രശ്നമായി, ഭയങ്കര ഇമേജിന് തന്നെ പ്രശ്നമായി. അങ്ങനെ എൻ്റെ വീടുകളിൽ, എൻ്റെ വീട്ടിന് നേരെ ചെയ്യാത്ത കാര്യങ്ങളില്ല ഇവർ. അയ്യോ, ഒരു ദിവസം പോലും സമാധാനം തരാതെ ഇരിക്കുന്നതായിരുന്നു ഇവരുടെ ഹോബി. അങ്ങനെ നമ്മൾ സംഘത്തിൻ്റെ ആൾക്കാർ നമ്മളോട് പറഞ്ഞ് വീട് മാറണം, കാരണം പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളോട്ടേക്ക് വരാൻ പറ്റുന്നില്ല, വീട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഉടനടി വീട് മാറണം. അങ്ങനെ ഞാൻ പാനൂരേക്ക്, വള്ളങ്ങാടേക്ക് വീട് മാറി. വള്ളങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് സംഘത്തിൻ്റെ ആൾക്കാർ തന്നെ എനിക്ക് വീട് ഒക്കെ ആക്കി തന്നു. ഞാൻ വീട് മാറി. വീട് മാറി അവിടെ ഒരു 3 കൊല്ലത്തോളം ഞാനുണ്ടായിരുന്നു. പിന്നെ മാമൻ്റെ മരണശേഷം പിന്നെ അനിയത്തീൻ്റെ വീട്ടിലേക്ക് അമ്മയൊക്കെ പോയി. എന്നിട്ടും രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ നിർത്തിയിട്ടില്ല. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ചുമതലകളൊന്നും ഞാനിപ്പം വഹിക്കുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ചുമതലകൾ മക്കളൊക്കെ വണ്ണം വെച്ച് വരുന്ന സമയത്ത് നമ്മൾ ചുമതലകൾ ഉണ്ട്. ഇപ്പോൾ ഒരു പേരിനൊരു ചുമതലയുണ്ട്, പക്ഷെ ഞാനത് പറയുന്നില്ല. അപ്പോൾ എന്താ പറയുക, മക്കളൊക്കെ കുറച്ചൊന്ന് വണ്ണാവട്ടെ, വണ്ണം കുറച്ചും കൂടി വണ്ണം വെക്കട്ടെ, എന്നിട്ട് രാഷ്ട്രീയത്തിലേക്ക് നല്ല അടിപൊളിയായിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇപ്പം മക്കളൊക്കെ ഒരുവിധം വണ്ണം വെച്ചു, ഇപ്പം ഹാപ്പിയാണ്. ഇപ്പം വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. കാരണം ജീവിതത്തിൽ നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ, കയ്യിൽ ഒതുങ്ങാത്ത കാര്യങ്ങൾ, അന്നൊക്കെ ഒരുപാട് പിന്നെ കെഞ്ചിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ആ കൈവെള്ളയിലാണ് സംഭവങ്ങളൊക്കെ. പിന്നെന്ന് വെച്ചാൽ ജീവിതത്തിൽ കിട്ടാത്ത വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി സാറിനെ പരിചയപ്പെട്ടു. സാറുമായിട്ട് നല്ലൊരു കോണ്ടാക്റ്റ് ഇപ്പോഴും ഉണ്ട്. എന്താ പറയേണ്ടത്, ഒരു ജ്യേഷ്ഠൻ്റെ അല്ലെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് എന്ത് തെറ്റുണ്ടെങ്കിലും നമ്മളോട് തുറന്ന് പറയുന്ന ഒരു വ്യക്തി. അപ്പോൾ ആ ഒരു വ്യക്തി ദൈവത്തിൻ്റെ തുല്യം തന്നെയാണ്. കാരണം എൻ്റെ അനിയത്തിൻ്റെ മോനൊക്കെ ആക്സിഡൻ്റ് ആയ സമയത്ത് സാറ് തന്നെയാണ് എല്ലാം വിളിച്ചു പറഞ്ഞു ഇതാക്കി തന്നതും എല്ലാം സാറ് തന്നെ. അപ്പം സാറും സന്ദീപ് വാര്യരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, അയാളും കൂടി ചെയ്തു തന്നിട്ടുണ്ട്. ശോഭേച്ചി അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എനിക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അത്രയും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ആ ഒരു മനുഷ്യൻ ഇങ്ങനെ എന്താ പറയേണ്ടത് പരിചയപ്പെട്ട്. ഞാൻ ചെറുതിലൊക്കെ സുരേഷ് ഗോപി സാറ് സുരേഷ് ഗോപി സാറ് എന്ന് പറയുമ്പം ഈശ്വര എനിക്കൊന്ന് പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്ന് വിചാരിച്ച വ്യക്തിയാണ് ഞാൻ. എൻ്റെ അമ്മേനെ പരിചയപ്പെട്ടു. അമ്മേനെ അന്ന് കോൾ ചെയ്തിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു മോളെ കിട്ടിയത് തന്നെ, ഒരാൺകുട്ടീനെ കിട്ടിയത് തന്നെ നിങ്ങളെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സന്തോഷ വർത്തമാനം കേൾക്കുമ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞിട്ടാണ് ഞാനന്ന് വന്നത്. പിന്നെ അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. പിന്നെ സപ്പോർട്ടുള്ള ഒരമ്മ, സപ്പോർട്ടുള്ള മക്കൾ, ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ. നിങ്ങൾ പറയുന്നുണ്ടല്ലോ മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഞാൻ മറ്റവൻ്റെ കൂടെ കടന്നു കളഞ്ഞു കടന്നു കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം കൂടെയുള്ളൂ. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ ജീവിതം എന്താണ് എന്നുള്ളത് അത് നമ്മളെ ചുറ്റുള്ള ആൾക്കാർക്ക് മാത്രമേ അത് മനസ്സിലാവൂ, അല്ലേ? മറ്റുള്ള ആൾക്കാർ പലതും പറയും. ഇപ്പം ഞാൻ ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നിടം നമ്മൾ വരുന്നുണ്ട്. ആ ജീവിതം എന്താണ് എന്നുള്ളത് നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്, അല്ലേ? ഞാൻ ഒരു സ്ഥലത്തും യാത്ര ചെയ്യാത്ത വ്യക്തിയാണ്, ഒരു സ്ഥലവും എനിക്കറിയാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഇന്ന് ഞാൻ ഒരുവിധ സ്ഥലങ്ങളൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. ഇന്ന് എനിക്കില്ലാത്ത ഡ്രസ്സുകൾ ഇല്ല. കാരണം എല്ലാ ഭാഗത്തുനിന്നും എല്ലാവരും സപ്പോർട്ടും അതുപോലെ തന്നെ എല്ലാം എന്താ പറയുക, ഞാനൊക്കെ ആ സന്തോഷം കൊണ്ട് പറയാൻ പറ്റില്ല. ഇനിയൊരു സന്തോഷം കൂടി, ഹാപ്പി ന്യൂസും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതന്ന് പറയാം. Okay, bye bye.